കോവിഡ് കാലം മറന്നുവോ? ലോകം മുഴുവൻ കീഴ്മേൽ മറിച്ച ആ മഹാമാരി ഇന്ത്യയിൽ ആദ്യമായി അടയാളപ്പെടുത്തിയത് ഇവിടെയാണ്. നാളെ അതിന്റെ വാർഷികമാണ്. മറന്നു പോകരുത് ആ മഹാമാരിക്കാലം. ചൈനയിലെ വുഹാനിൽനിന്ന് കേരളത്തിലെത്തിയ വൈറസിനെ തൃശൂരിൽ ആദ്യമായി സ്ഥിരീകരിച്ച ദിവസമായിരുന്നു രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പത്. തൃശൂർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥിനിയിലായിരുന്നു വൈറസ് സ്ഥിരീകരിച്ചത്. ചൈനയിലെ വുഹാനിൽനിന്ന് മടങ്ങിയെത്തിയതായിരുന്നു കുട്ടി. പൂണെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് വൈറസ് ബാധ കണ്ടെത്തിയത്. വുഹാനിൽനിന്ന് തിരിച്ചെത്തിയ ഇരുപത് പേരുടെ സാമ്പിളാണ് പരിശോധനയ്ക്ക് അയച്ചത്. ഇതിൽ ഒരാൾക്കായിരുന്നു സ്ഥിരീകരണം. അപ്പോഴേക്കും കൊറോണ വൈറസ് ഇന്ത്യയടക്കം പത്തൊൻപത് രാജ്യങ്ങളിലേക്ക് പടർന്നിരുന്നു. രാജ്യത്ത് ആദ്യം കോവിഡ് സ്ഥിരീകരിച്ചത് കേരളത്തിലായിരുന്നു, രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിന്. കേരളത്തിൽ കോവിഡ് സ്ഥിരീകരിച്ച ഒരു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ആവുമ്പോഴേക്കും സർക്കാർ കണക്ക് പ്രകാരം നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊൻപത് പേരാണ് കോവിഡ് ബാധിച്ചോ അതിനെ തുടർന്നുണ്ടായ ശാരീരിക അവശതകളെ തുടർന്ന് മരിച്ചത്. പിന്നീടും കൊറോണ വൈറസിന് വകഭേദങ്ങളുണ്ടായി, മരണങ്ങളും ഏറെയുണ്ടായി. ഇപ്പോഴും അത് പൂർണ്ണമായും നമ്മെ വിട്ടുപോയിട്ടില്ല. ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും നാം മറന്നു പോകരുതാത്ത ചിലതുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ജനുവരി മുപ്പത്.